ഇപ്പോൾ കഅബ എന്ന് പറയുന്നത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അവരുടെ ഒരു വൈകാരികമായ ഒരു അനുഭൂതി കൂടിയാണ് കഅബ എന്ന് പറയുന്നത്. അതിനെ കാണുക എന്ന് പറയുന്നത്, കഅബയിൽ തവാഫ് ചെയ്യുക എന്ന് പറയുന്നത്, അവിടെ ഹജറുൽ അസ്വദിനെ മുത്തുക എന്ന് പറയുന്നത്, അവിടെ നമസ്കരിക്കുക എന്ന് പറയുന്നത്, ഇങ്ങനെ തുടങ്ങി ആ മസ്ജിദുൽ ഹറമുമായി ബന്ധപ്പെട്ടും കഅബയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഓരോ വിശ്വാസിയുടെയും ഹൃദയം അങ്ങേയറ്റം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരുടെയും മനസ്സിൽ അവിടെ പോകാൻ അങ്ങേയറ്റത്തെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ മുൻനിർത്തിയിട്ട് അദ്ദേഹം പറയണം, അവിടെ പോയ ആളുകളെക്കുറിച്ച് അല്ലെങ്കിൽ പോകുന്ന ആളുകളെക്കുറിച്ച് പറയണം. അവിടെ ധാരാളം ദിവസങ്ങൾ, കുറേ ദിവസം കഅബക്കടുത്ത് മസ്ജിദുൽ ഹറമിൽ താമസിക്കുന്നത് ചില പണ്ഡിതന്മാർ കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അത്രയും വിശിഷ്ടമായൊരു സ്ഥലത്ത് അവിടെ കൂടുതൽ ദിവസം തങ്ങുന്നത് കറാഹത്താണ് എന്നെങ്ങനെ പറയും എന്ന് ചോദിച്ചാൽ അതിന് മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, കഅബ വിശിഷ്ടമായ ആ ഒരു കഅബാലയത്തോട് ഓരോ വിശ്വാസിക്കും ഉണ്ടാവേണ്ട ഒരു വക്കാറുണ്ട്, ഒരു ഗൗരവമുണ്ട്, അതിന് കൊടുക്കേണ്ട ഒരു വിലയുണ്ട്, ഒരു ഹുർമത്തുണ്ട്. അതിങ്ങനെ ചിലപ്പോൾ കുറേ സമയം നമുക്ക് ഏതൊരു സംഗതിയോടും ഉണ്ടാവുമല്ലോ, കുറേ സമയം അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുകയും കുറേ കാലം അവിടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ അതിനോട് തോന്നുന്ന ഒരു ഹുർമത്ത് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഅബ എന്ന് പറയുന്നത് അങ്ങനെ നമ്മളുടെ മനസ്സിൽ സ്ഥാനം കുറയാൻ പാടില്ല. എപ്പോഴും ഉയർന്ന സ്ഥാനം മാത്രമുണ്ടാവേണ്ട ഒരിടമാണ് കഅബയും മസ്ജിദുൽ ഹറമും. അവിടെ ഇങ്ങനെ ധാരാളം ദിവസം താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനോട് തോന്നുന്ന ഒരു മടുപ്പ് അല്ലെങ്കിൽ അതിനോട് കൊടുക്കേണ്ട ഒരു ഗൗരവവും ഹുർമത്തും കുറയാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് അവിടെ കുറേ ദിവസം താമസിക്കരുത് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാരണം പറയുന്നത്, ഇങ്ങനെ കഅബ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും അവിടേക്ക് പോകാൻ ഒരാഗ്രഹം വിശ്വാസിയുടെ മനസ്സിലുണ്ടാകും. ഉംറ ചെയ്തവർക്കും ഹജ്ജ് ചെയ്തവർക്കൊക്കെ അത് അനുഭവിക്കാൻ കഴിയും. കാരണം അവിടെ നിന്ന് വിട്ടുപോന്നാലും വീണ്ടും അവിടേക്ക് ആകർഷിക്കുന്ന എന്തോ ഒരു കാര്യം അവിടെ ഉണ്ടാവും. എന്നാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരുപാട് കാലം ഇങ്ങനെ അവിടെ തന്നെ താമസിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും അവിടം വിട്ട് മറ്റൊരു ദേശത്തോടോ മറ്റൊരിടത്തോടോ ഒരു പ്രിയമുണ്ടാകാൻ, ഒരു ഇഷ്ടമുണ്ടാകാൻ, ഇവിടെ നിന്ന് പോയിട്ട് വേറെ എവിടെയെങ്കിലും ഒന്ന് താമസിക്കണമെന്ന് തോന്നാൻ, അതായിരിക്കും നല്ലത് എന്നൊക്കെ തോന്നാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അങ്ങനെ തോന്നുന്നതൊരു പ്രശ്നമാണല്ലോ. കാരണം മറ്റേത് ഇടത്തേക്കാളും ശ്രേഷ്ഠകരമായ ഇടമായി ഒരു വിശ്വാസിയുടെ മനസ്സിൽ അനുഭവപ്പെടേണ്ടത് അവിടെയാണല്ലോ, ആ മക്കയിൽ, കഅബയിൽ, മസ്ജിദുൽ ഹറമിലാണല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ താമസിക്കുമ്പോൾ അതിനനുസരിച്ച് മറ്റൊരു ഇടത്തേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം എങ്ങാനും വന്നു പോകുമോ എന്നതുകൊണ്ട് അവിടെ അധികകാലം നിൽക്കരുത്. മറിച്ച് കുറച്ചു കാലം നിന്ന് തിരിച്ചു പോരുമ്പോൾ വീണ്ടും അവിടേക്ക് പോകാനുള്ള ഒരാഗ്രഹമുണ്ടാകും. വീണ്ടും തിരിച്ചു പോരുമ്പോൾ വീണ്ടും പോകാനുള്ളൊരാഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാരണം പറയുന്നത്, ഈ മസ്ജിദുൽ ഹറമിൽ കഅബയുടെ പരിസരത്ത് തെറ്റുകൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായൊരു കാര്യമാണ്. മറ്റൊരിടത്ത് നിസ്സാരമാണ് എന്ന് കരുതപ്പെടുന്ന ഒരു തിന്മ, ഒരു തെറ്റ്, അത് ഹറമിനുള്ളിലാകുമ്പോൾ അത് ഗൗരവമുള്ള ഒരു കാര്യമാണ് എന്നറിയാം.
ഖുർആൻ തൻ്റെ ചില സൂചനകൾ അതിൽ പറയുന്നുണ്ട്. അതായത് ഒരാളെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിൽ ഒരു തെറ്റ് ഉദ്ദേശിച്ചു, അതിൻ്റെ പേരിൽ അയാൾക്കത് ശിക്ഷിക്കപ്പെടില്ല. പക്ഷേ ആ ഉദ്ദേശിച്ച തെറ്റ് ചെയ്യുമ്പോഴാണ്, അത് പ്രായോഗികവൽക്കരിക്കുമ്പോഴാണ് അതൊരു കുറ്റമായി തീരുക. അതേസമയം ഹറമിനുള്ളിലാകുമ്പോൾ തെറ്റുദ്ദേശിക്കുക എന്നത് തന്നെ അത് കുറ്റകരമായി തീരുന്ന ഒരു കാര്യമാകും എന്ന് ഖുർആനിൻ്റെ ആയത്ത് വെച്ചുകൊണ്ട് പറയുന്നുണ്ട്. സൂറത്തുൽ ഹജ്ജിലെ 25-ാമത്തെ ആയത്ത്, വമ യുരിദ് ബി ഫിഹി ബി ഇൽഹാദിൻ ബി ദുൽമിൻ നുദിഖുഹു മിൻ അദാബിൻ അലീം എന്ന് പറയുന്നുണ്ടല്ലോ. ആരെങ്കിലും സത്യത്തെ നിഷേധിച്ചുകൊണ്ട് അക്രമം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു അവരെ കഠിനമായി ശിക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്രമം ചെയ്താൽ എന്നല്ല പറഞ്ഞത്, അക്രമം ഉദ്ദേശിച്ചാൽ എന്നാണ്. അപ്പോൾ അതിനർത്ഥം തെറ്റ്, ചെറിയ ചെറിയ തെറ്റുകൾ പോലും വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് അവിടെ. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ കുറേ കാലം ഇങ്ങനെ ജീവിക്കുമ്പോൾ, കുറച്ച് കാലമൊക്കെ നിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു ഈമാൻ അതിലുണ്ടാവുമല്ലോ. ഇങ്ങനെ കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നോർമൽ അവസ്ഥയിലേക്ക് ആ മനുഷ്യൻ പോകാൻ സാധ്യതയുണ്ടെന്നും, അപ്പോൾ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ ചെറിയ സ്ഖലിതങ്ങളൊക്കെ വരാനൊക്കെ സാധ്യതകളുണ്ട്. മനസ്സിൽ അത്തരം തെറ്റുകളൊക്കെ, അത്തരം വിചാരങ്ങളെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അത് വന്നാൽ അത് കുറേ ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അവിടെ കൂടുതൽ താമസിക്കുന്നത് കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം അതിൽ വിശദീകരിക്കുന്നുണ്ട്.